അപ്പോൾ ഇതാണ് എൻ്റെ രണ്ട് കണ്ണിൻ്റെയും ലെൻസ് മാറ്റി വെക്കുന്ന സർജറി ചെയ്ത സഫറുള്ള ഡോക്ടർ. എല്ലാവർക്കും എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട്, സർജറി ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ കണ്ണട വെക്കണം എന്നുള്ളത്. എനിക്ക് അങ്ങനെ ഒരു കണ്ണട വെക്കേണ്ട ഒരു ആവശ്യമില്ലാത്ത രീതിയിലുള്ള ലെൻസാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഹായ്, ഞാൻ അഷ്റഫ് കുറ്റിപ്പുറം. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ വെക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എൻ്റെ കണ്ണ് സംബന്ധമായി തിമിര ശസ്ത്രക്രിയയെക്കുറിച്ചുള്ള ഒരു അനുഭവമാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. എൻ്റെ വലതേ കണ്ണിൻ്റെ സർജറി കഴിഞ്ഞ് ഞാൻ വളരെ കോൺഫിഡൻസോട് കൂടിയാണ് ഇപ്പോൾ എൻ്റെ രണ്ടാമത്തെ കണ്ണിൻ്റെ ഇടതേ കണ്ണിൻ്റെ സർജറിക്ക് വേണ്ടി ഇപ്പോൾ ഓൾറെഡി ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സർജറിയിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. ഇപ്പോൾ സമയം പന്ത്രണ്ടര. അപ്പോൾ ഇൻഷാല്ലാ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പന്ത്രണ്ടര മണിക്കാണ് ഞാൻ സർജറിക്ക് കയറി. അപ്പോൾ അത് ഏകദേശം ഒരു മണി അരമണിക്കൂറിനുള്ളിൽ എല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഞാൻ രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് ഇപ്പോൾ കാഴ്ചയൊക്കെ? ഉഷാറാണ്?
കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
ആ,
വായിക്കാനും ദൂരെ കാഴ്ചക്കൊന്നും ബുദ്ധിമുട്ടില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കണ്ണടൊന്നും ഇല്ലാതെ ഇന്നലെ ഒരു സിനിമക്കൊക്കെ പോയി.
കണ്ണട ഇല്ലാണ്ടല്ലേ? ഓ, വെരി ഗുഡ്.
എന്തായാലും ചെക്കപ്പിന് വരികയാണ്. അപ്പോൾ എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയാമല്ലോ വെച്ചിട്ട്. അപ്പോൾ വളരെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വളരെ ക്ലിയർ ആയിക്കൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ കാണുന്ന ആ ഒരു വിഷ്വലിൽ ഞാൻ സിനിമ കണ്ടു ഇന്നലെ.
ക്ലിയർ ആയിട്ട് കാണാം.
അതിൻ്റെ ഒരു സന്തോഷം കൂടി ഉണ്ട്.
ഓ, സാധാരണ തിമിരം വരുന്നത് നമുക്ക് ലെൻസിനെയാണല്ലോ. അപ്പോൾ ലെൻസ് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് പകരം ലെൻസ് വെക്കണം. അപ്പോൾ സാധാരണ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് ദൂരത്തേക്കുള്ള പവർ കറക്റ്റ് ചെയ്യുന്ന ലെൻസാണ് വെക്കുക, എന്നിട്ട് വായിക്കാൻ വേണ്ടിയിട്ട് കണ്ണട ഉപയോഗിക്കും. അതാണ് കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത്. പക്ഷെ ഇപ്പം നമുക്ക് മൾട്ടി ഫോക്കൽ ലെൻസിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ ദൂരേക്കും അടുത്തേക്കും ഒരേപോലെ കാണാൻ പറ്റും. രണ്ട് പവറും അതിനകത്തുണ്ടാവും, ദൂരത്തേക്കുള്ളതും അടുത്തേക്കുള്ളതും ഉണ്ടാവും.
അപ്പോൾ തിമിര ശസ്ത്രക്രിയ ചെയ്താൽ കണ്ണട തീർത്തും നമുക്ക് ഒഴിവാക്കാന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഞാൻ തന്നെ അതിനൊരു ഉദാഹരണമായി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വളരെ വളരെ ചെറിയൊരു കാര്യമാണ്. അതിനുവേണ്ടി നമ്മളെ കാഴ്ച വെറുതെ നമ്മൾ നല്ല കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കാനുള്ള അവസരം നമ്മൾ വെറുതെ നഷ്ടപ്പെടുത്തേണ്ട. എല്ലാവർക്കും അബേറ്റ് ഹോസ്പിറ്റലുമായി ഈ കാര്യത്തിൽ ധൈര്യപൂർവ്വം ബന്ധപ്പെടാം. Thank you.